നമസ്കാരം. ഇറാനുമേൽ ആക്രമണം അഴിച്ചുവിട്ട് ഇസ്രായേൽ ലോകത്താകെ യുദ്ധഭീതി വിതച്ചിരിക്കുകയാണ്. പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി ഇങ്ങനെ ഓരോ രാജ്യങ്ങളുടെയും അതിർത്തികൾ കടന്ന് തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ലോകമാകെ സമാധാനത്തിൻ്റെ അല്ലെങ്കിൽ യുദ്ധമില്ലാത്ത ഒരു രാജ്യ സാഹചര്യത്തിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഘട്ടത്തിലാണ് പശ്ചിമേഷ്യ ഈ മട്ടിൽ മാറുന്നത് എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. ഈ ഇസ്രായേലിൻ്റെ ആക്രമണം അഴിച്ചുവിട്ട സാഹചര്യം ലോകത്തെങ്ങുമുള്ള ഇസ്രായേൽ പക്ഷപാതികൾ ന്യായീകരണത്തിനുള്ള സാഹചര്യമാക്കി മാറ്റുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇന്ത്യയിലും ഇങ്ങ് കേരളത്തിലും കുറേ നാളായിട്ട് വ്യാപകമായ ഇസ്രായേൽ പക്ഷപാതിത്വമുണ്ട്. അതിൻ്റെ പിന്നിലൊക്കെ മറ്റ് ചില താല്പര്യങ്ങളാണ്, വംശീയ വിരുദ്ധമായ താല്പര്യങ്ങളാണ് എന്ന് നമുക്കറിയാം. എന്തായാലും ഇപ്പോൾ ഗാസയിൽ കുഞ്ഞുങ്ങൾ മരിച്ചു വീഴുമ്പോൾ പോലും ആഹാഹ എന്ന ചിത്രം എന്ന ചിഹ്നം അല്ലെങ്കിൽ സ്മൈലി ഒക്കെ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിപ്പിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ പറ്റും. കണ്ണിൽ ചോരയില്ലാത്ത വർഗം. എന്തായാലും ഇസ്രായേലിൻ്റെ ഈ പുതിയ ആക്രമണം എങ്ങനെയാണ് വിലയിരുത്തപ്പെടുന്നത് എന്ന് നമ്മൾ നോക്കുമ്പോൾ ചില രസകരമായ പൊരുത്തക്കേടുകളും പൊരുത്തവും ഒക്കെ കണ്ടെത്താൻ പറ്റും. അതിലേറ്റവും പ്രധാനം ഈ ഇസ്രായേൽ പക്ഷപാതികളുടെ പ്രചരണം, ഇസ്രായേലിൻ്റെ തന്നെ വാദം ശ്രദ്ധേയമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറാൻ ആണവായുധം ഉണ്ടാക്കുകയാണ്, അവർ അങ്ങനെ ഒരു ശേഷിയിലേക്ക് പോവുകയാണ്. ഇപ്പം തന്നെ ഒമ്പത് ആണവായുധം മറ്റും ഉണ്ടാക്കാനുള്ള യുറേനിയം അവർ സംഭരിച്ചു കഴിഞ്ഞു, ഇത് ഭയങ്കര പ്രശ്നമാണ് എന്ന്. അപ്പോൾ നമ്മൾ വിചാരിക്കും ശരിയാണല്ലോ, ആണവായുധം ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ പ്രശ്നമാണല്ലോ, എന്തിനാണ് ആണവായുധം സൂക്ഷിക്കുന്നത്, ആണവായുധം ഒന്നും ഒരു രാജ്യത്തിൻ്റെയും കയ്യിൽ പാടില്ല, അപ്പോൾ പിന്നെ ഇറാനും അങ്ങനെ ഉണ്ടാക്കാൻ പാടില്ല എന്ന് നമ്മൾ വിചാരിക്കും. ഇസ്രായേൽ വലി ചെയ്യുന്ന വലിയൊരു സേവനമാണ്, അങ്ങനെ ഉണ്ടാക്കുന്നതിനെതിരായ ഒരു നീക്കമാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു സമർത്ഥിക്കുന്ന ന്യായം. അപ്പോൾ നമ്മൾ ശരിയാണെന്ന് വിചാരിച്ച് ഇപ്പുറത്തേക്ക് നോക്കും, ഇസ്രായേലിലേക്ക് നോക്കും. അപ്പോൾ ഇസ്രായേലിൻ്റെ കയ്യിൽ ആണവായുധമൊന്നും ഉണ്ടാവില്ല അല്ലേ, അവർ ഭയങ്കര ആത്മാർത്ഥമായിട്ടാണല്ലോ പ്രവർത്തിക്കുന്നത്. ഇസ്രായേലിൻ്റെ കയ്യിൽ ആണവായുധം ഉണ്ടോ? ഇസ്രായേലിൻ്റെ കയ്യിൽ എൺപതോളം ആണവായുധം ഉണ്ടെന്നാണ് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആണവ ശക്തി ഉള്ള ശേഷിയുള്ള രാജ്യം ഇസ്രായേലാണത്രേ. ആ ഇസ്രായേലാണ് പറയുന്നത് ഇറാൻ ആണവ ആയുധം ഉണ്ടാക്കാൻ പാടില്ല, ആണവ ശക്തി ആവാൻ പാടില്ല. അപ്പൊ ഗംഭീര ന്യായല്ലേ? ഇതാണ് സ്ഥിതി. അതായത് എന്നെക്കാളും മുകളിൽ ഒരു രാജ്യവും പോകാൻ പാടില്ല എന്നുള്ള അത്യാഗ്രഹമാണ് ഇസ്രായേലിന്. ഇപ്പോൾ ഈ ആണവായുധത്തിന്റെ പ്രത്യേകത എന്താണ്? ആണവായുധം ഉള്ള ലോകത്തെ ഈ ഏറ്റവും ഒടുവിലുണ്ടായ ഇന്ത്യ പാക് സംഘർഷത്തിൽ തന്നെ യുദ്ധ നിരീക്ഷകർ ഒക്കെ വിലയിരുത്തിയിരുന്ന ഒരു കാര്യമുണ്ട്. കാരണം ഇന്ത്യയും പാകിസ്ഥാനും ഒരു കാലത്തും യുദ്ധം ഉണ്ടാവില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ്? അത് ഒരു രണ്ട് ലോക യുദ്ധങ്ങൾ കഴിഞ്ഞ് ലോകം പഠിച്ചൊരു പാടാണ്. എന്താണെന്ന് വെച്ചാൽ രണ്ട് ആണവായുധ ശക്തികൾ ആണെങ്കിൽ അവരൊരിക്കലും യുദ്ധം ചെയ്യില്ല. എന്തുകൊണ്ടാ വെച്ചാൽ ആണവായുധമാണല്ലോ. അപ്പോൾ ആണവായുധം അങ്ങോട്ട് പ്രയോഗിച്ചാൽ ഏതായാലും നശിച്ചു, എന്നാൽ പിന്നെ തിരിച്ചും പ്രയോഗിക്കാന്ന് ആ രാജ്യവും തീരുമാനിച്ചാൽ എന്തായാലും ആ രണ്ട് രാജ്യത്തിൻ്റെ കാര്യം ദുരന്ത ദുരന്താവുമല്ലോ. അപ്പോൾ പിന്നെ ലോകത്തിൻ്റെ തന്നെ ഒരു പത്തിരുപത്തഞ്ച് ശതമാനം അലമ്പാവും. പിന്നെ ലോകം മുഴുവൻ ഇതിൻ്റെ ഭീതിയും അതിൻ്റെ തുടർ അനുരണനങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ആണവായുധമുള്ള രണ്ട് രാജ്യം ഒരു കാലത്തും യുദ്ധം ചെയ്യില്ല എന്നുള്ളൊരു നിരീക്ഷണം പൊതുവെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ആണവായുധം നല്ലതാണെന്നല്ല കേട്ടോ. അങ്ങനെയുള്ള നിരീക്ഷണങ്ങളുടെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ പല ഇപ്പോൾ ഇറാനെ പോലുള്ള രാജ്യങ്ങൾ ആണവായുധം ശേഖരിക്കാനുള്ള നീക്കത്തിലേക്ക് കടന്നത്. ബാക്കി വൻശക്തികളൊക്കെ അത് സ്വന്തമാക്കി കഴിഞ്ഞു, ഇനി ആരും ആക്കണ്ടെന്ന് വെച്ചിട്ടാണല്ലോ. അമേരിക്കയും പ്രധാനപ്പെട്ട ഇസ്രായേൽ അടക്കമുള്ള രാജ്യങ്ങളൊക്കെ ആണവായുധം ഉണ്ടാക്കിയതിന് ശേഷമാണ് ആണവ നിർവ്യാപന ആണവ കരാറിലേക്ക് ഒപ്പിടണം എന്ന് പറഞ്ഞിട്ട് വരുന്നത്. അതുകൊണ്ട് ആണവായുധം ഇല്ലാത്ത രാഷ്ട്രങ്ങളെ കരാറിൽ ഒപ്പിടുവിച്ചുകൊണ്ടേയിരിക്കും. ഇതാണ് പരിപാടി. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഇറാൻ ഇങ്ങനെ ഒരു നീക്കത്തിലേക്ക് പോയ സമയത്ത് ഇത്തരം സാഹചര്യം രൂപപ്പെട്ടത്. എന്തായാലും ഈ സാഹചര്യത്തിൽ ഇസ്രായേൽ ആണവായുധം ഉണ്ടാക്കിയ കാലത്തും ശ്രദ്ധേയമായ ചില കാര്യങ്ങളുണ്ട്. ഒരു അരനൂറ്റാണ്ട് മുമ്പ് അമേരിക്ക പോലും അറിയാതെ രഹസ്യമായിട്ടാണ് ഇസ്രായേൽ ആണവായുധം ഉണ്ടാക്കിയത് എന്നുള്ളതാണ് ചരിത്ര വസ്തുത. ഫ്രാൻസിന്റെ സഹായത്തോടു കൂടിയാണ് ഇസ്രായേൽ ആണവായുധം ഉണ്ടാക്കിയത്. അമേരിക്കയുടെ ഉൽപ്പന്നമാണ് ഇസ്രായേൽ, നിങ്ങൾക്കറിയാലോ. പക്ഷേ അവിടെ പോലും മാതൃരാഷ്ട്രം എന്ന് വിളിക്കാവുന്ന തരത്തിൽ തങ്ങളുടെ രൂപീകരണത്തിന് പോലും കാരണമായി, തങ്ങളുടെ നിലനിൽപ്പിന് അടിസ്ഥാനമായി, ഇസ്രായേലിന്റെ നിലനിൽപ്പിന് പോലും അടിസ്ഥാനമായി അമേരിക്ക അറിയാതെ രഹസ്യമായി ഇസ്രായേൽ ഫ്രാൻസുമായി സഹകരിച്ച് ആണവായുധം ഉണ്ടാക്കിയത്. ഇത് പിന്നീട് അമേരിക്ക അറിയുന്നുണ്ട്. അമേരിക്ക അറിഞ്ഞിട്ടാണ് ഇസ്രായേലിനോട് ഇങ്ങനെ ചോദിക്കുകയാണ്, ഇത് ഉണ്ടാക്കിയിട്ടുള്ള കാര്യം അന്വേഷിക്കുകയും അതിന്റെ തുടർച്ചയായിട്ടുള്ള രാഷ്ട്രീയ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചർച്ചകളും, എന്നാൽ പിന്നെ ആയിക്കോട്ടെ, എന്നാൽ നമുക്കിനി ഒന്നിച്ച് മറ്റു രാജ്യങ്ങളാക്കാതിരിക്കാൻ നോക്കാം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തത്. അത്രമാത്രം ഇസ്രായേൽ ഈ ആണവായുധം ശേഖരിച്ച് സ്വന്തമായ ആയുധശേഷി മെച്ചപ്പെടുത്തി അവർ ലോകത്തിലെ തന്നെ ശക്തിയായ രാഷ്ട്രമായി മാറി. ഇന്നിപ്പോൾ അമേരിക്കക്ക് പോലും ഇസ്രായേലിനെ ചില ഘട്ടങ്ങളിലൊക്കെ അനുസരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായത് അങ്ങനെയാണ്. ഇസ്രായേൽ അതുകൊണ്ട് തന്നെ മുന്നോട്ട് വെക്കുന്നത് ഇങ്ങനെയൊരു നയമാണ്: ഞങ്ങൾ മതി, ഞങ്ങളുടെ താല്പര്യമുള്ള ഇടങ്ങളിൽ ഇടപെടുന്ന ആളുകളും ആണവായുധ ശേഷി ഉണ്ടാവരുത് എന്നുള്ളതാണ്. ഇപ്പോൾ ഗാസയിൽ ആണവായുധം ഉണ്ടാകുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമില്ല. ഗാസ, പലസ്തീൻ ആണവായുധം ഉണ്ടെങ്കിൽ ഇസ്രായേൽ ഗാസയെ ഇങ്ങനെ ആക്രമിക്കോ? ഇല്ല. അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. അപ്പം ഈ ഗാസയെ പിന്തുണക്കുന്ന, പലസ്തീനെ പിന്തുണക്കുന്ന രാജ്യമാണ് ഇറാൻ. അപ്പൊ ഇറാൻ ഇനി ആണവായുധ ശേഷി ഉണ്ടാക്കിയാൽ ഇവരുടെ ഏറ്റവും നിയറസ്റ്റ് ആയ ഒരു പ്രശ്നത്തിൽ പോലും തങ്ങളുടെ വോയിസ് നഷ്ടപ്പെടുമോ, അല്ലെങ്കിൽ അതിൽ പരിമിതി ഉണ്ടാവുമോ എന്ന് ഇസ്രായേൽ ഭയക്കുന്നുണ്ട്. അതിൻ്റെ കൂടി ഭാഗമായാണ് ഇറാനെ ആക്രമിക്കുന്നത്. ഇറാന് ഇപ്പം നിലവിൽ ഇസ്രായേലിനോളം പോകുന്ന ശേഷിയൊന്നുമില്ല. ഇറാൻ വിചാരിച്ചാൽ ഇസ്രായേലിനെ ആക്രമിച്ച് റെഡിയാക്കാനൊക്കെ കഴിയും. പക്ഷേ ലോകം മുഴുവൻ അതിനൊപ്പം ഈ മട്ടിൽ പോയാൽ എങ്ങനെ നിൽക്കും എന്നുള്ളതാണ്. അമേരിക്കയുടെ പിന്തുണ അവരെ അലട്ടുന്നുമുണ്ട്, ഇറാനെ അലട്ടുന്നുമുണ്ട് ഇസ്രായേലിനുള്ള പിന്തുണ. ഈ ഘട്ടത്തിലാണ് ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഇറാൻ തിരിച്ചടിക്കുകയും ചെയ്തു. തിരിച്ചടിക്കുമ്പോൾ ഒരു കാര്യം എന്ന് വെച്ചാൽ ആണവായുധ ശേഷിയുള്ള രാജ്യത്തിനും ഭീതി ഉണ്ടാകും. കാരണം ആണവായുധ ശേഖരത്തിലേക്കുള്ള ആക്രമണം എഫക്റ്റീവായി കഴിഞ്ഞാൽ ആ രാജ്യം മുഴുവൻ നശിച്ചു പോകും. അങ്ങനെ പല വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ഈ നിലവിലെ യുദ്ധ സമാന സാഹചര്യത്തെ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് ലോകത്തിലെ പല നിലയിലുള്ള രാഷ്ട്രങ്ങൾ ഉറ്റുനോക്കുന്നുണ്ട്, യുദ്ധ നിരീക്ഷകരൊക്കെ ഉറ്റുനോക്കുന്നുണ്ട്. ഈ വിലയിരുത്തലിന്റെ തുടർച്ചയായി ഇത് മെല്ലെ അടങ്ങും എന്നുള്ളതാണ്. ആ അടങ്ങുന്നതിന് പലവിധ കാരണങ്ങളാണ് ചൂണ്ടിക്കാണിക്കുന്നത്. നമ്മൾ വീഡിയോയിൽ രണ്ട് മൂന്ന് സംഭവങ്ങളിലൂടെ കടന്നു പോകാം എന്നാണ് വിചാരിക്കുന്നത്. അതിൽ ആണവായുധവുമായി ബന്ധപ്പെട്ട ശേഖരണം അല്ലെങ്കിൽ ശേഷി സംബന്ധിച്ച കാര്യം തന്നെയാണ് ഒന്നാമത്തേത്. ഇന്ന് മനോരമ പത്രത്തിൽ യുദ്ധ മേഖലകൾ രൂപപ്പെടുന്ന ഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട വസ്തുനിഷ്ഠമായ നിരീക്ഷണം നടത്തുന്ന ആർ പ്രസന്നൻ ചില കാര്യങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. അതിലൊന്ന് ഞാൻ ആദ്യം പറയാം. അത് ആണവായുധവുമായി ബന്ധപ്പെട്ടാണ്. അദ്ദേഹം പറയുന്ന കാര്യം ഒന്ന്, ആണവ ആയുധ ശേഷിയുമായി ബന്ധപ്പെട്ട കാര്യം ഇറാൻ അന്തിമഘട്ടത്തിലെത്തി എന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായത്. ഇറാൻ ആണവായുധം തയ്യാറാക്കുന്നതിന് അന്തിമഘട്ടത്തിലെത്തിയെന്നും ഇനിയും താമസിച്ചാൽ ആഴ്ചകൾക്കുള്ളിൽ ഇറാനിയൻ ബോംബുകൾ കുറഞ്ഞത് ഒമ്പതെണ്ണം തയ്യാറാകും എന്നുമാണ് ഇസ്രായേലിന്റെ വാദം. ഈ ബോംബുകൾക്ക് ആവശ്യമായ സമ്പുഷ്ട യുറേനിയം തയ്യാറാക്കുന്ന നതാൻസിലെ പ്ലാന്റിരിക്കുന്ന പ്രദേശമാണ് ഇസ്രായേൽ പ്രധാനമായും ലക്ഷ്യമാക്കിയത്. ആണവ പ്ലാന്റിന് എത്രമാത്രം തകരാറുണ്ടായി എന്ന് വ്യക്തമല്ല. വൻമല തുരന്ന് ഭൂമിക്കടിയിൽ ഒരുക്കിയ പ്ലാന്റ് ഇത്രയും ലഘുവായ മിസൈൽ ആക്രമണത്തിൽ തകർന്നിരിക്കാൻ സാധ്യതയില്ല. അതിനാൽ ഇസ്രായേലിന്റെ പ്രഹരം ഒരു മുന്നറിയിപ്പ് മാത്രമായിരുന്നു എന്ന് കരുതാവുന്നതാണ്. ഇറാന്റെ പ്രതികരണവും സംയമനത്തോടെയായിരുന്നു. ഏതാനും മിസൈലുകളും ഡ്രോണുകളും അയച്ചെങ്കിലും അവയെല്ലാം പ്രതിരോധിക്കാൻ ഇസ്രായേലിന് സാധിച്ചു. എന്നാൽ വരും ദിവസങ്ങളിൽ പോരാട്ടം ചൂടുപിടിക്കാൻ സാധ്യതയുണ്ട്. അത് അപകടകരമാണ്. സൈനിക ശേഷിയിലും സാങ്കേതിക മികവിലും പശ്ചിമേഷ്യയിലെ ഒന്നാം നിര രാജ്യങ്ങളാണ് ഇസ്രായേലും ഇറാനും. ചുറ്റുമുള്ള സുന്നി മുസ്ലിം രാജ്യങ്ങളുമായി പലതവണ യുദ്ധങ്ങളിലും യുദ്ധേതര ഓപ്പറേഷനുകളിലും ഏറ്റുമുട്ടിയിട്ടുള്ള ഇസ്രായേൽ ഇറാനുമായി ഇതുവരെ സൈനികമായി നേരിട്ട് ഏറ്റുമുട്ടിയിട്ടില്ല. ഇസ്രായേലിന്റെ പക്കൽ ആണവായുധമുണ്ട് എന്നത് പരസ്യമായ രഹസ്യമാണ്. അവയുമായി ബന്ധപ്പെട്ടൊരു സ്ഥാപനത്തെ ഇറാൻ ലക്ഷ്യമിട്ടാൽ പോരാട്ടം വഷളാകും എന്നുള്ളതാണ്. അതായത് ഇറാൻ ഏതെങ്കിലും ആണവായുധമുള്ള സ്ഥലം ലക്ഷ്യമിട്ടാൽ ഇസ്രായേലിന്റെ കാര്യവും ബുദ്ധിമുട്ടിലാകും എന്നുള്ളതാണ്. ഇപ്പോൾ ഈ സാഹചര്യത്തിൽ ചെറുതായിട്ട് ഇറാൻ തിരിച്ചടിച്ചിട്ട് ഇങ്ങനെ അടങ്ങി നിൽക്കുന്നുണ്ട്. ഇത് തുടർന്നാൽ ലോകത്തിനും കൊള്ളാം, പശ്ചിമേഷ്യക്കും കൊള്ളാം, നാടിനാകെയും കൊള്ളാം. ഇസ്രായേൽ പക്ഷപാതികളായ ലോകത്തെ ഈ തരത്തിൽ വാദത്തിന് വിധേയമാക്കുന്ന ആളുകൾക്കും വാദം തൽക്കാലം നിർത്തിവെക്കേണ്ടി വരും എന്നേ ഉള്ളൂ. ഈ സാഹചര്യത്തിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇസ്രായേലിന്റെ ഈ ആക്രമണത്തിന് പിന്നിൽ, അതായത് തൽക്കാലത്തേക്ക് അടങ്ങും എന്നാണല്ലോ പലരും വിലയിരുത്തുന്നത്, അതിന് കാരണമുണ്ട്. ഈ ആക്രമണത്തിന് പിന്നിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിലെ അധികാരം നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ദുരുദ്ദേശം ഉണ്ട് എന്നുള്ളതാണ്. അതായത് അവിടെ നെതന്യാഹുവിനെ മാറ്റുന്നതിന് വേണ്ടിയുള്ള നീക്കം പ്രതിപക്ഷം പ്രമേയം വരെ പാർലമെന്റിൽ കൊണ്ടുവരാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ അത് തിരിച്ചു പിടിക്കാൻ ഒറ്റ ലക്ഷ്യമുള്ളൂ, പെട്ടെന്ന് അങ്ങ് രാജ്യത്തിലെ അസ്ഥിരത ഉണ്ടാക്കുക. അപ്പോൾ രാജ്യം ഒന്നായി നിൽക്കുമല്ലോ, യൂണിറ്റി ഉണ്ടാക്കുമല്ലോ. ഇപ്പോൾ യുക്രൈനിൽ സെലൻസ്കിയൊക്കെ അധികാരം ഇങ്ങനെ അനിശ്ചിതമായി കയ്യിൽ വെച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അവിടെ യുദ്ധം നിലനിൽക്കുന്നതുകൊണ്ടാണ്. അതുകൊണ്ടുകൂടിയാണ് ഇത് അവസാനിക്കണ്ട എന്നുകൂടി അവർക്ക് ഇരയാണെങ്കിൽ പോലും അവസാനിക്കണ്ട, ഈ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ അധികാരം നിലനിർത്താൻ വ്യക്തിപരമായി കൂടിയുള്ള ഇഷ്ടം കൂടി ഉണ്ടാവുമല്ലോ. ഈ കാര്യം പ്രസന്നൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അദ്ദേഹം എഴുതുന്നത്, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു തന്റെ രാഷ്ട്രീയ നിലനിൽപ്പിലായാണ് പുതിയ പോരാട്ട മുന്നണി തുറന്നതെന്ന് കരുതുന്നവരുണ്ട്. സർക്കാർ രാജിവെച്ച് തെരഞ്ഞെടുപ്പ് നേരത്തെ നടത്തണമെന്ന് ആവശ്യപ്പെടുന്ന പ്രമേയം ഇസ്രായേൽ പാർലമെന്റിൽ പ്രതിപക്ഷം അവതരിപ്പിക്കാനിരിക്കെയാണ് മിസൈൽ ആക്രമണം. പിന്നാലെ പ്രതിപക്ഷ ബില്ലിനെ പിന്തുണയ്ക്കാൻ തയ്യാറായിരുന്ന കടുത്ത ജൂത യാഥാസ്ഥിതികരുമായി ഭരണകൂടം ചർച്ചകൾ നടത്തി അവരുടെ പിന്തുണ നേടിയെടുത്തതായും പറയപ്പെടുന്നു. സർക്കാർ വീഴുമെന്ന് ഭയമുണ്ടെങ്കിൽ നെതന്യാഹു ഇറാനെതിരെ സൈനികമായി നീങ്ങും എന്ന് ഇസ്രായേലിലെ തന്നെ പല നിരീക്ഷകരും പ്രവചിച്ചിരുന്നു. ആഭ്യന്തര രാഷ്ട്രീയം ഉദ്ദേശത്തോടെയുള്ള നീക്കമായിരുന്നു ഇതെങ്കിൽ ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ പ്രശ്നം തണുത്തു എന്ന് വരാം എന്നാണ് പ്രസന്നന്റെ നിരീക്ഷണം. അത് പ്രസക്തമായ നിരീക്ഷണമാണ്. ലോക മാധ്യമങ്ങൾ തന്നെ, ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ ഇക്കാര്യത്തിൽ ചില വാർത്തകൾ പുറത്തുവിടുന്നതായിട്ടാണ് ഏജൻസി ന്യൂസുകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുക. ഈ സാഹചര്യത്തിലാണ് മൂന്നാമത്തെ ഒരു പോയിന്റ്, അമേരിക്ക ഇക്കാര്യത്തിൽ നടത്തുന്ന ഇടപെടലുകളാണ്. അമേരിക്ക എന്താണ് ഇസ്രായേലിന്റെ കാര്യത്തിൽ നടത്തുന്ന ഇടപെടൽ? പണ്ട് ഉണ്ടായ കാര്യം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇസ്രായേൽ സ്വന്തമായ നിലനിൽപ്പ് സാധ്യമായതിനു ശേഷം അമേരിക്കയോട് ഉണ്ടാക്കുന്ന കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് അവരുടെ ആവശ്യങ്ങൾ സമർത്ഥിക്കുന്നതിന് വേണ്ടി മാത്രമാണ്, അല്ലാതെ ഇങ്ങനെ ചെയ്തോട്ടെ എന്ന് ചോദിച്ചുകൊണ്ടല്ല. അതുകൊണ്ട് അവരുടെ നിലവിലെ ഈ ആക്രമണത്തിന് അമേരിക്ക സമ്മതം മൂളി. പുറമേക്ക് ഈ ആക്രമണം ഉണ്ടായതിനു ശേഷം രണ്ട് മട്ടിലാണ് അമേരിക്ക പ്രതികരിക്കുന്നത്. ഒന്ന്, ഞെട്ടിച്ചു എന്നുള്ള സ്വാഭാവികമായി ലോകത്തിലെ എല്ലാ രാഷ്ട്രങ്ങളും നടത്തുന്ന പ്രതികരണം. രണ്ടാമത്തേത്, അമേരിക്ക പറയുന്നത് ആണവായുധ ശേഖരണവുമായി മുന്നോട്ട് പോയാൽ വീണ്ടും ആക്രമണം നേരിടേണ്ടി വരുമെന്ന ട്രംപിന്റെ പ്രസ്താവനയുമായി നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കൊണ്ടാണ്. അപ്പോൾ ഒരർത്ഥത്തിൽ ഇസ്രായേലിനൊപ്പമാണ് അമേരിക്ക ഇക്കാര്യത്തിൽ നിലനിൽക്കുന്നത്. കണ്ണും പൂട്ടി ആക്രമിച്ചാൽ അതിനെ കണ്ണും പൂട്ടി പിന്തുണക്കും എന്നുള്ളതാണ് ഇസ്രായേലിനൊപ്പമുള്ള അമേരിക്കയുടെ നിലപാട്. ഗാസയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ലോകം ഇങ്ങനെ നിസ്സഹായമായി കണ്ട മറ്റൊരു കാഴ്ചയില്ല. ട്രംപിന്റെയും നെതന്യാഹുവിൻ്റെയും ക്രൂരമായ വിനോദമായി ഒരു രാജ്യത്തിൻ്റെ ഒരു ഭാഗം ഇങ്ങനെ നിസ്സഹായമായി നിൽക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇറാനെയും പണ്ട് ഇറാഖിനെ എങ്ങനെയായിരുന്നു, നിങ്ങൾക്ക് ആണവായുധമുണ്ടെന്ന് പറഞ്ഞ് ആക്രമിച്ച് തവിട് പൊടിയാക്കിയ ഒരു രാജ്യമാണ് ഇറാഖ്. ഇപ്പം നമുക്ക് എന്താണ് ഇറാഖ് നിലനിൽക്കുന്നതിൻ്റെ സാഹചര്യം എന്നറിയാം. എന്നിട്ട് അന്ന് ആണവായുധം പിടിച്ചോ എന്ന് നമുക്കറിയില്ല. പക്ഷേ അതിനൊരു കാരണമാക്കി ഒരു രാജ്യത്തിന് മേൽ നിങ്ങൾക്ക് ആണവായുധമുണ്ട്, നിങ്ങൾ തീർത്ത് കളയാം എന്ന് വിചാരിച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു നെറേറ്റീവ് സൃഷ്ടിച്ചിട്ട് അതിൻ്റെ മേലെ ഇറങ്ങിക്കഴിയുക, അങ്ങനെ ആ രാജ്യത്തെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് അവരുടെ നയമുണ്ടായിരുന്നത്. ഇറാഖിൽ അത് വിജയിച്ചു. ഇറാനുമേലും അങ്ങനെ ഒരു നീക്കം നടത്തുമോ എന്നുള്ളത് ദശകങ്ങളായി നമുക്ക് മുന്നിലുള്ള ഒരു ആശങ്ക തന്നെയാണ്. എന്തായാലും ഇത്തവണ അത്തരമൊരു ആശങ്ക അമേരിക്ക അല്ല, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സംഘമല്ല, ഇപ്പോൾ ഇസ്രായേലാണ് അതിനുവേണ്ടി നേതൃത്വം നൽകിയിരിക്കുന്നത്. ഡോക്ടർ എം ഷിനാസിന്റെ നോക്കി നിന്നു എന്ന തലക്കെട്ടിലുള്ള ഒരു കുറിപ്പിലെ പ്രധാനപ്പെട്ട ഭാഗം ഈ സാഹചര്യത്തിൽ പ്രസക്തമാണ്. അദ്ദേഹം അമേരിക്കയുടെ ഇടപെടലിനെ കുറിച്ച് പറയുന്നുണ്ട്. ഡൊണാൾഡ് ട്രംപും മാർക്കോ റൂബിയോയും ഒക്കെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ അമേരിക്കയ്ക്ക് പങ്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന് പേരിട്ട ആക്രമണ ശേഷം ടെല്ലവീവിൽ നിന്ന് വന്ന പ്രസ്താവന വളച്ചുകെട്ടില്ലാതെ വെളിപ്പെടുത്തിയത് ആക്രമണത്തിന് മുമ്പ് അമേരിക്കയുമായി സമർത്ഥവും സമ്പൂർണ്ണവുമായ ഏകോപനം ഉണ്ടായിരുന്നു എന്നാണ്. ഇസ്രായേൽ നടത്തിയത് ഏകപക്ഷീയ ആക്രമണമാണെന്ന് മാർക്കോ റൂബിയോ ആവർത്തിക്കുമ്പോഴും അമേരിക്കയുടെ മൗനസമ്മതമില്ലാതെ ഇങ്ങനെ ദൂരവ്യാപക പ്രത്യാഘാതം ഉളവാക്കുന്ന സൈനിക നടപടി അസംഭാവ്യമാണെന്ന് പല വിദേശകാര്യ വിദഗ്ധരും നിരീക്ഷിക്കുന്നു. ടെഹ്റാനിൽ മാത്രമല്ല, ഇറാനിൽ അങ്ങോളം ഇങ്ങോളം ഇസ്രായേൽ ചാരശൃംഖല സൂക്ഷ്മതലത്തിൽ വല നെയ്തിരിക്കുന്നു എന്ന യാഥാർത്ഥ്യത്തിലേക്കാണ് ഇറാനിലെ ഇസ്ലാമിക റിപ്പബ്ലിക്കിനോട് ഒട്ടും കൂറില്ലാത്തതും പ്രതിപത്തിയില്ലാത്തതുമായ ഗണ്യമായ ഒരു ഇറാനിയൻ ജനത ഇവിടെയുണ്ട്. അവരുടെ സാന്നിധ്യമില്ലാതെ ഇത്തരമൊരു സാന്ദ്ര സങ്കീർണ ചാര സംവിധാനം ഇറാനിൽ സൃഷ്ടിക്കാനാവില്ല. അമേരിക്കയും ഇറാനും തമ്മിലുള്ള ആണവ ചർച്ചകൾ പരാജയവക്കിലെത്തിയപ്പോൾ തന്നെ ഇസ്രായേൽ ആക്രമണം ആസന്നമാണ് എന്ന് വിലയിരുത്തപ്പെട്ടിരുന്നു. ഇതിന്റെ ശക്തമായ നയതന്ത്ര സൂചനകൾ അമേരിക്ക കഴിഞ്ഞ ദിവസങ്ങളിൽ നൽകിയിരുന്നതുമാണ്.
എന്നിട്ടും ഇറാന്റെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കയ്യും കെട്ടി നോക്കി നിൽക്കേണ്ടി വന്നു എന്ന പരമാർത്ഥം അനാവരണം ചെയ്യുന്നത് സർവ്വതല സ്പർശിയായ ഇറാന്റെ ബലഹീനതയാണ്. അഭിമാനത്തിന് ശക്തമായ പ്രഹരമേറ്റ ഇറാൻ തിരിച്ചടിക്കും എന്നുറപ്പാണ്. ഇറാൻ തിരിച്ചടിക്കുമ്പോൾ ഇസ്രായേലും അമേരിക്കയും മേഖലയിൽ വിന്യസിച്ച പ്രതിരോധ സംവിധാനങ്ങളെ എത്രമേൽ മറികടക്കാനാകും ഇറാന് എന്ന് കണ്ടറിയണം എന്നാണ് എ എം ഷിനാസ് നിരീക്ഷിക്കുന്നത്. ഒരു പ്രധാനപ്പെട്ട കാര്യമാണത്. ഇറാൻ ഒരു ദുർബലമായ രാഷ്ട്രം എന്ന് താരതമ്യേന ഇസ്രായേലിൻ്റെ ഇസ്രായേലിൻ്റെ സായുധ ശക്തിയുമായി വെച്ച് നോക്കുമ്പോൾ നമുക്ക് പറയാൻ കഴിയും. അവിടെയാണ് ഇസ്രായേലുമായിട്ടുള്ള ഇറാൻ്റെ ഈ സംഘർഷം എവിടെ എത്തി നിൽക്കും എന്നുള്ള ഒരു ചോദ്യം ഉയരുന്നത്. ഈ സാഹചര്യത്തിലും നമ്മൾ ഓർമ്മിക്കേണ്ടത് തുടക്കത്തിൽ പറഞ്ഞത് തന്നെയാണ്, ഇസ്രായേലിന് ആണവായുധമുണ്ട്, ഇറാൻ അത് സ്വന്തമാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ബുദ്ധിമുട്ടാണ്, ലോക പോലീസ് അമേരിക്കയല്ല ഞങ്ങളാണ് എന്ന് സമർത്ഥിക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക പ്രയാസമാണ്. പ്രത്യേകിച്ചും ഇസ്രായേലിന് താല്പര്യമുള്ള ഇടങ്ങളിൽ ഇറാന്റെ പിന്തുണ ശേഖരിക്കുന്ന രാജ്യങ്ങളാണ് പലസ്തീൻ അടക്കം എന്നുള്ളത് കൊണ്ടുകൂടിയാണ് അത്. പക്ഷേ ആണവായുധ ശേഷിയുള്ള രാജ്യം എന്നുള്ള നിലയിൽ ഏത് ദുർബല രാഷ്ട്രത്തിനും ആ രാജ്യത്തെ ആണവായുധ ശേഖരത്തിലേക്ക് ഒരു നീക്കം നടത്തിയാൽ അത് ആ രാജ്യത്തെ തന്നെ ബാധിക്കുമെന്നുള്ള യാഥാർത്ഥ്യം കൂടിയുണ്ട് എന്നുള്ളതും ഈ ആണവായുധ രാഷ്ട്രം എന്നുള്ള നിലയിൽ ഇസ്രായേലിനെ ആശങ്കപ്പെടുത്തുന്നുമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ തങ്ങളുടെ ആധിപത്യം സ്ഥാപിക്കാനുള്ള നീക്കങ്ങളാണ് നടത്തുക. ആണവായുധമില്ലാതെ മുന്നോട്ട് പോകാൻ ഇറാനെ പ്രേരിപ്പിക്കാൻ ഏത് മട്ടിലും മുന്നോട്ട് പോകും. അതിനനുസരിച്ചിട്ടുള്ള അമേരിക്കയുടെ സഹായം, ആണവായുധ ശേഖരം ഇല്ലാത്ത രാജ്യമാക്കി മാറ്റുന്നതിനുള്ള നീക്കം, ഇതൊക്കെ തുടർന്നുള്ള ദിവസങ്ങളിലും കാണാം. എന്തായാലും പശ്ചിമേഷ്യയിൽ അല്ലെങ്കിൽ ലോകത്താകെ ഇങ്ങനെ ഒരു യുദ്ധ സാഹചര്യം, യുദ്ധഭീതി നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണെങ്കിലും ഒരു തരത്തിലും യുദ്ധത്തിലേക്ക് പോകാത്ത ഒരു സാഹചര്യം തന്നെ ഉണ്ടാകും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. നന്ദി, നമസ്കാരം.